Hello guys, welcome back to our channel CHAMBUZzBLOG. അപ്പോൾ നമ്മൾ കുറേ ദിവസമായിട്ട് കണ്ടിട്ട്, പ്രത്യേകിച്ച് എന്താ പറയുക, എല്ലാവർക്കും സുഖമെന്ന് വിചാരിക്കണം. അപ്പോൾ ഇവിടെ കുറച്ച് ഹോസ്പിറ്റൽ കേസ് ആയിരുന്നു. എന്താ പറയുക, എൻ്റെ ലൂറക്കുട്ടിക്ക് തീരെ വയ്യ, പെട്ടെന്നായിരുന്നു വയ്യ കേട്ടോ. എന്തുണ്ടായെന്ന് അറിയില്ല, പെട്ടെന്ന് നമുക്ക് ഫുഡ് കഴിക്കണില്ല. 2 ദിവസമായിട്ട് ഫുഡ് കഴി തീരെ കുറവാണ്. അപ്പം അങ്ങനെ ഫുഡ് കഴിക്കാണ്ട് കയ്യിൽ നിന്ന് പോയ അവസ്ഥയായിരുന്നു ഗൈസ്. നിങ്ങൾ കയ്യിൽ നിന്ന് പോയെന്ന് വിചാരിച്ചു, അത്രയും കണ്ടീഷൻ മോശമായിരുന്നു. Then എന്നിട്ട് ഞങ്ങൾ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയപ്പോൾ അവൾക്ക് യൂട്രസിൽ ചെറിയ ഇൻഫെക്ഷൻ ഉണ്ട്. അതിനെ ആൻറ്റിബയോട്ടിക് എടുക്കേണ്ട ട്രിപ്പ് ഇടുന്നുണ്ട്. കാരണം എന്താ വെച്ചാൽ അവൾ ഫുഡൊന്നും കഴിക്കണില്ല, ചോറ് കഴിക്കണില്ല, ഒന്നും കഴിക്കണില്ല. ഞങ്ങൾ പാല് ഫില്ലറിലാക്കി കൊടുക്കുക, അതേപോലെ തന്നെ നീഡിൽ സിറിഞ്ച് ഉണ്ടല്ലോ, അതിലൊക്കെയാണ് ചോറ് പാസ്റ്റാക്കി അത്രയും ലൂസ് ജ്യൂസ് ടൈപ്പ് ആക്കിയിട്ട് നമ്മൾ കൊടുക്കണത്. അതുകൊണ്ട് അവളൊന്നും കഴിക്കണില്ല. അതുകൊണ്ട് അവളുടെ കണ്ടീഷൻ ഭയങ്കര വീക്കാ ബോഡി. അപ്പോൾ അങ്ങനെ ഇപ്പോൾ ഓക്കെ വരുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് 2 ദിവസമായിട്ട് വീഡിയോസ് ഇടണില്ല, ഒന്നും ചെയ്യണില്ല. അപ്പോൾ ഇങ്ങനെ വ്യൂസ് അതൊക്കെ കുറയുന്നുണ്ട്, ഒക്കെ നോക്കുന്നുണ്ട്, അറിയാൻ പറ്റുമല്ലോ നമുക്ക്. അപ്പോൾ ഇങ്ങനെ ഒരു ഹോസ്പിറ്റൽ കേസ് ആയതുകൊണ്ടായിരുന്നു കേട്ടോ, അല്ലാണ്ട് വേറെ ഒന്നുമില്ല. ഞാനത് ചെറിയൊരു ഷോർട്സ് ഇട്ടിട്ടുണ്ടായിരുന്നു ഹോസ്പിറ്റലിൽ ഫസ്റ്റ് ഡേ പോകുന്നത്. പിന്നെ അവിടെ നമുക്ക് തീരെ എടുക്കാൻ പറ്റുന്നില്ല, അങ്ങനെയായിരുന്നു ഇവിടുത്തെ അവസ്ഥ. ഇവിടുത്തെ ഒരു അംഗത്തെ പോലെയാണ് അമ്മയ്ക്ക്. ഞാനിങ്ങനെയാണോ എൻ്റെ ഉണ്ണി എങ്ങനെയാണോ അതേപോലെ തന്നെയാണ് അവളും. അതേപോലെ എനിക്ക് അത്രയും ജീവനാണ്. അപ്പോൾ അതുകൊണ്ട് എനിക്ക് അവൾക്ക് എന്തെങ്കിലും ആയിക്കഴിഞ്ഞാൽ അത്രയ്ക്കും ടെൻഷനാണ്. പിന്നെ അങ്ങനെ കൂടുതൽ വീഡിയോസ് ഇടാൻ പറ്റിയിട്ടില്ല, ഡീറ്റെയിൽ വീഡിയോ ഇടാൻ പറ്റിയിട്ടില്ല. അപ്പോൾ ഇപ്പം ഓക്കെ ആയിട്ട് വരുന്നുണ്ട്. എന്നാലും നടക്കണമൊന്നുമില്ല അവള്. അപ്പോൾ മടിയാണ് എനിക്ക് അവളൊക്കെ എടുക്കുക. ചിലപ്പോൾ ഇഞ്ചക്ഷനൊക്കെ വെച്ച് നല്ല ക്ഷീണമായിരിക്കും മരുന്ന് കഴിക്കണേൻ്റെയും. അപ്പം അങ്ങനെയായിരുന്നു ഗൈസ്, ഫുൾ ഹോസ്പിറ്റലായിരുന്നു. പോവുക, ട്രിപ്പ് ഇടുക, മരുന്ന് കൊടുക്കുക, വരിക, അങ്ങനെയായിരുന്നു. ഇപ്പോൾ ഒരു 5 ദിവസത്തേക്ക് ടാബ്ലറ്റ്സ് ടോണിക്കൊക്കെ ആക്കിയിട്ടുണ്ട്. പിന്നെ അത് കഴിച്ചിട്ട് കുറവായാലും ഇല്ലെങ്കിലും എന്തായാലും 5 ദിവസം കഴിഞ്ഞാൽ പോകണം. അതിൻ്റെ ഇടയിൽ എന്തെങ്കിലും വയ്യായി കൂടി തോന്നുകയാണെങ്കിൽ വേഗം പോകണം. അങ്ങനെയാണ്.
ഇങ്ങനെയാണ് ഗൈസ് എൻ്റെ കുട്ടിക്ക് ഞാൻ ടാബ്ലറ്റ്സ് കൊടുക്കാറും. ഇങ്ങനെ പൊടിച്ചിട്ട് ഒന്നെങ്കിൽ ഫുഡിൽ ചെറുതായിട്ട് മിക്സ് ആക്കും, അല്ലെങ്കിൽ നോർമൽ വാട്ടറിൽ, അല്ലെങ്കിൽ വല്ല ടോണിക്കോളുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെയൊക്കെ മിക്സായിട്ട് പല ടൈപ്പിലാണ് കൊടുക്കുക. കാരണം അവൾക്ക് എങ്ങനെയെങ്കിലും കഴിക്കണമല്ലോ. അപ്പോൾ അവനെ അവ ഓപ്പൺ ആക്കില്ല അപ്പോൾ അവളെയും. അപ്പോൾ അതുകൊണ്ട് നമ്മളിങ്ങനെ അത്രയും സ്ട്രെയിൻ ചെയ്തിട്ട് വേണം കൊടുക്കാൻ. അതുപോലെ ഇങ്ങനെയൊക്കെ എടുക്കുക ചെയ്യുക, ഒന്നും ചെയ്യില്ല. നമ്മളെങ്ങനെയൊക്കെ എടുത്തി അതേപോലെ എടുക്കുകയാണ്. തലയണക്കും, നോക്കും, കണ്ണൊക്കെ ഇങ്ങനെ ചിമ്മി ഇതാക്കും, അല്ലാണ്ട് വേറെ ഒരു ഇതുമില്ല ആൾ. അപ്പോൾ നമുക്ക് കാണുമ്പോൾ വിഷമം തോന്നും. അപ്പോൾ പിന്നെ വേറെ വഴിയില്ല, എങ്ങനെയും ഫുഡ് കൊടുക്കണമല്ലോ, അല്ലെങ്കിൽ അവളാകെ വീക്കാവും.
ആ നിന്നെ വൈറലാക്കി തരാം. ഇവിടെ ഒരാൾ 10-നാണ് കേട്ടോ എക്സാം. ഓൾറെഡി ഹോസ്പിറ്റൽ കേസായിട്ട് ലീവ് ഉണ്ട്. അതിൻ്റെ ഇടയ്ക്ക് ഇന്ന് ക്ലാസ്സിൽ പോകാണ്ട് ഇരിക്കുകയാണ്. ഇവരെ മരുന്നൊക്കെ കൊടുത്ത് ഫുഡൊക്കെ കഴിച്ച്
സ്റ്റഡി ലീവാണ്, സ്റ്റഡി ലീവ്.
ഓ സ്റ്റഡി ലീവേ കെടുക്കും കേട്ടോ. പൊന്നാ
പിന്നെ അവൾക്ക് ഇത്തിരി ബ്ലഡിൻ്റെ കൗണ്ട് കുറവായതുകൊണ്ട് നമ്മൾ കരിക്ക് വാങ്ങിയിട്ട് അതിൻ്റെ വെള്ളം അങ്ങനെ പരമാവധി എല്ലാതും ജ്യൂസാക്കി കൊടുക്കുന്നുണ്ട്. എൻ്റെ കുട്ടി ഇച്ചിരി ഷോക്കായിട്ട് വരുന്നു.